മുഖ്യമന്ത്രി പദത്തിൽ പുതിയ റെക്കോർഡ് സൃഷ്ടിച്ച ശ്രീ പിണറായി വിജയന് ഒരു തുറന്ന കത്ത്. തുടർച്ചയായി കൂടുതൽ ദിവസം കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്നതിൻ്റെ പുതിയ റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്ന കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് അഭിനന്ദനങ്ങൾ. തുടർച്ചയായി 2364 ദിവസങ്ങളാണ് ശ്രീ പിണറായി വിജയൻ കേരള സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പദം അലങ്കരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രിയായിരുന്ന CPI നേതാവ് C അച്യുതമേനോൻ്റെ പേരിലുണ്ടായിരുന്ന റെക്കോർഡാണ് pinarayi vijayan തകർത്ത് സ്വന്തം പേരിലാക്കിയത്. ഈ ആഘോഷവേളയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോട് കേരളത്തിലെ നിഷ്പക്ഷരായ പൊതുജനങ്ങൾ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ശക്തമായ രണ്ട് ജലപ്രളയവും കോവിഡ് പ്രതിസന്ധിയും അടക്കം അങ്ങയുടെ മന്ത്രിസഭ നേരിട്ടത് സമാനതകളില്ലാത്ത പ്രതിസന്ധികളെയാണ്. ഇടതരെയും വലതരെയും മാറി മാറി അധികാരത്തിൽ പരീക്ഷിക്കുന്ന പ്രബുദ്ധ കേരളം പതിവിന് വിപരീതമായി രണ്ടാം വട്ടവും അങ്ങേക്ക് പിന്നിൽ അണിനിരന്നത് കോവിഡ് എന്ന സമാനതകളില്ലാത്ത പ്രതിസന്ധി ലോകത്തെവിടെയും പോലെ കേരളത്തെയും ഞെരിച്ചമർത്തിയപ്പോൾ അതിൽ നിന്ന് കരകയറാൻ അങ്ങയുടെ നെടുനായകത്വത്തിന് കുറേയൊക്കെ കഴിഞ്ഞു എന്ന പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ അതേ കോവിഡ് ദുരിതാശ്വാസത്തിൻ്റെ മറവിൽ കോടികളുടെ അഴിമതി നടന്നുവെന്ന് കേൾക്കുമ്പോൾ തികച്ചും ആശങ്കാജനകമാണ് അത്. എക്കാലത്തും നമ്മുടെ നാടിൻ്റെ അന്തകനായ ലഹരി എന്ന മാരക സാമൂഹ്യ വിപത്തിനെതിരെ അങ്ങ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള നടപടികളെ പൊതുസമൂഹം ശക്തമായി തന്നെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. പക്ഷേ അപ്പോഴും ഒരു കാര്യം ഓർമ്മിപ്പിക്കാതെ വയ്യ. അങ്ങും അങ്ങയുടെ കയ്യാളുകളും ആവർത്തിച്ചു പറഞ്ഞത് മദ്യനിരോധനമല്ല, മദ്യരഹിത കേരളമാണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നതെന്നായിരുന്നു. എന്നിട്ടും കേരളം മുഴുവൻ 500-ലധികം മദ്യവിതരണ കേന്ദ്രങ്ങൾ തുറന്നു വെച്ചതും പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ പോലും മദ്യശാലകൾ തുടങ്ങിയതും കണ്ണൂർ ഡിസ്റ്റിലറിയിൽ മലബാർ ബ്രാൻഡി എന്ന പേരിൽ പുതിയ ബ്രാൻഡ് ഇറക്കാൻ ഒരുമ്പെട്ടതും അങ്ങേയറ്റം അപലപനീയമായി പോയി. അടുത്തതായി ലോട്ടറി ചൂതാട്ടം. ഇതര സംസ്ഥാനങ്ങളൊക്കെ ഈ തിന്മയെ അകറ്റി നിർത്തിയിട്ടും അവരെക്കാളേറെ പ്രബുദ്ധരായ നമ്മുടെ നാടിൻ്റെ വരുമാനം ഈ വിധത്തിൽ ഊറ്റിക്കൊണ്ടു പോകുന്നതും പരമദയനീയമാണ്. മദ്യത്തിൽ നിന്നും ലോട്ടറിയിൽ നിന്നുമുള്ള വരുമാനം ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ സമ്പദ്ഘടനയെ കാര്യക്ഷമമാക്കാൻ താങ്കളും മന്ത്രിസഭയും ഇതുവരെ എന്തെങ്കിലും ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടോ? അതിനുവേണ്ടി ഇനിയെങ്കിലും ശ്രമങ്ങൾ ആരംഭിച്ചാൽ അത് അങ്ങയുടെ ഭരണത്തിൻ്റെ ഗതി തന്നെ മാറ്റിക്കളയും. 2015 അങ്ങ് അധികാരത്തിൽ വരുന്നതിന് മുൻപ് നേരിയ ഭൂരിപക്ഷത്തിൽ ഉമ്മൻചാണ്ടി അധികാരത്തിൽ വരാൻ ഒരുങ്ങുമ്പോൾ അങ്ങ് പറഞ്ഞത് അധികാരം ലക്ഷ്യമാക്കി വഴിവിട്ട നടപടികൾക്ക് ഞങ്ങളില്ല, പകരം ശക്തമായ പ്രതിപക്ഷമായി മുന്നോട്ട് പോകുമെന്നായിരുന്നുവല്ലോ. അഭിമാനകരമായ ആ ആർജവം അങ്ങേക്ക് കൈമോശം വന്നുവോ എന്ന് ഞങ്ങൾ ശക്തമായി ആശങ്കപ്പെടുകയാണ്. കാരണം വോട്ട് ബാങ്കുകൾ ലക്ഷ്യമാക്കി അങ്ങ് ചില പ്രത്യേക വിഭാഗങ്ങൾക്ക് അധികമായ പരിഗണന നൽകുന്നുണ്ടെന്നും അവരുടെ ഇംഗിതങ്ങൾക്ക് വശംവദനായി ഒരിക്കൽ അങ്ങ് ഉയർത്തിപ്പിടിച്ച മതേതര മൂല്യങ്ങളിൽ നിന്ന് വഴുതി മാറി സഞ്ചരിക്കുവാൻ ആരംഭിച്ചു എന്ന കാര്യവും ശക്തമായി ഉയർന്നു കേൾക്കുന്നുണ്ട്. പിന്നെ ക്രമസമാധാനത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ട പോലീസ് സേന പാവപ്പെട്ടവരെ കള്ളക്കേസുകളിൽ കുടുക്കിയും തുടർച്ചയായി കേസുകളിൽ പ്രതികളായും ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ അങ്ങേക്ക് കടുത്ത അവമതിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് അങ്ങ് അറിയുന്നില്ലേ?
ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ തരാമെന്ന് അങ്ങ് പറഞ്ഞ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് പതിനായിരക്കണക്കിന് പേർ തൊഴിൽ നോക്കി പ്രതീക്ഷയോടെ ഇരിക്കുമ്പോൾ തലസ്ഥാനത്തെ നഗരസഭയിൽ നിന്ന് കേൾക്കുന്ന ബന്ധു പിൻവാതിൽ നിയമന വാർത്തകൾ ജനങ്ങൾക്ക് കടുത്ത നിരാശയും അങ്ങയുടെ പ്രതിച്ഛായയ്ക്ക് കടുത്ത മങ്ങലുമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. എക്കാലത്തും സംസ്ഥാനത്തിൻ്റെ വികസനത്തിനൊപ്പം ത്യാഗ മനോഭാവത്തോടെ നിന്നിട്ടുള്ള ക്രൈസ്തവ വിഭാഗങ്ങളെയും അവർ മുന്നോട്ട് വയ്ക്കുന്ന അതിജീവന സമരങ്ങളെയും അങ്ങ് അടിയന്തിരമായി ഇടപെട്ട് ഉദാരമനസ്സോടെ പരിഹരിച്ചു തരണമെന്ന് സാന്ദർഭികമായി മറ്റൊരു മേഖല ബോധിപ്പിക്കുകയാണ്. നമ്മുടെ റോഡുകളും പൊതുഗതാഗത സൗകര്യങ്ങളും പൊതുവിദ്യാഭ്യാസ സംവിധാനങ്ങളും കലാസാംസ്കാരിക രംഗങ്ങളും തീർത്തും നിലവാര തകർച്ച നേരിടുകയാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? അവിടെയും മുഖ്യമന്ത്രി എന്ന നിലയിൽ അങ്ങ് അടിയന്തിരമായി ഇടപെടേണ്ടിയിരിക്കുന്നു. അങ്ങനെ അങ്ങ് തെരഞ്ഞെടുപ്പിന് മുൻപ് വാഗ്ദാനം ചെയ്ത ഭൂരിപക്ഷം വാഗ്ദാനങ്ങളും ഇന്നും വാഗ്ദാനങ്ങൾ മാത്രമായി അവശേഷിക്കുന്നു. അതിനാൽ ചരിത്രം നമ്മെ പഠിപ്പിച്ച ഒരു പൊതു തത്വം അങ്ങയെ പ്രത്യേകമായി ഓർമ്മിപ്പിക്കുകയാണ്. എത്ര നാൾ അധികാരത്തിലിരുന്നു എന്നല്ല, അധികാരത്തിലിരുന്ന നാളുകളിൽ എത്ര നല്ല കാര്യങ്ങൾ ചെയ്തു എന്നത് മാത്രമാണ് ശ്രദ്ധിക്കപ്പെടുകയും ജനഹൃദയങ്ങളിൽ അവശേഷിക്കുകയും ചെയ്യുക. ശാരീരികമായി കടുത്ത ക്ലേശങ്ങൾ അനുഭവിക്കുന്നതിനാൽ തുടർച്ചയായി ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും അങ്ങേക്ക് ചികിത്സ ആവശ്യമാണെന്നും ഞങ്ങൾക്കറിയാം. അതിനിടയിലും തെരഞ്ഞെടുപ്പ് കാലത്ത് നൽകിയ വാഗ്ദാനങ്ങൾ തീർത്തും അവഗണിച്ച് ഇനിയും മുൻപോട്ട് പോകരുതേ എന്ന് അങ്ങയോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എങ്കിൽ മാത്രമേ ഭാവിയിൽ കേരളത്തിൻ്റെ ചരിത്രം എഴുതുമ്പോൾ സി അച്യുതമേനോനെ പോലെ ഓർമ്മയിൽ നിലനിൽക്കുന്ന ഒരു സ്ഥാനം അങ്ങേക്കും ലഭിക്കുകയുള്ളൂ.